ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ പുതുവത്സര ആഘോഷങ്ങൾ നേരിട്ട് ലിവർപൂൾ വിജയഗീതം ആലപിച്ചുകൊണ്ട് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനം ഉറപ്പിച്ചു. ഇതോടൊപ്പം മാഞ്ചസ്റ്റർ സിറ്റി, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് തുടങ്ങി മറ്റു ടീമുകളുടെ നേട്ടങ്ങളും പരാജയങ്ങളും മത്സര ദിനത്തെ ചൂടുപിടിപ്പിച്ചു. ലിവർപൂൾ വെസ്റ്റ്ഹാം യുണൈറ്റഡിനെതിരെ അഞ്ചേ പൂജ്യത്തിന്റെ അനായാസ വിജയം സ്വന്തമാക്കി. കളിയുടെ മുപ്പതാം മിനിറ്റിൽ ലൂയിസ് ഡൈലോ വലതുവശത്തു നിന്ന് ഗോൾ നേടി ചെമ്പടയുടെ ഗോൾ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് കോഡി ഗാക്പോയും മുഹമ്മദ് സലായും ആദ്യ പകുതിയിൽ തന്നെ ലക്ഷ്യം കണ്ടതോടെ മൂന്നേ പൂജ്യം എന്ന നിലയിൽ മത്സരം ഇടവേളയിലേക്ക് കടക്കുകയായിരുന്നു. രണ്ടാം പകുതിയിൽ അലക്സാണ്ടർ അർണോൾഡിന്റെയും ഡിയാഗോ ജോട്ടയുടെയും ഗോളുകളോടെ വിജയം കൈവരിച്ചു. മാഞ്ചസ്റ്റർ സിറ്റി ലെസ്റ്റർ സിറ്റിയെ രണ്ടേ പൂജ്യത്തിന്റെ വിജയത്തോടെ തകർത്തു. സവിന്യോയും എർലിംഗ് ഹാലണ്ടും ഗോളുകൾ നേടി പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തൊന്ന് പോയിന്റോടെ അഞ്ചാം സ്ഥാനത്തുള്ള സിറ്റി ചാമ്പ്യൻസ് ലീഗ് യോഗ്യതയ്ക്കായുള്ള പോരാട്ടം ശക്തമാക്കുകയാണ്. ടോട്ടനം ഹോട്ട്സ്പർ വൂൾസിനെതിരെ രണ്ടേ രണ്ടിനുള്ള സമനിലയിൽ ഒതുങ്ങി. മത്സരത്തിൽ ഹാങ് he ചാനും ബ്രണ്ണൻ ജോൺസണും ഗോളുകൾ നേടി. ടോട്ടനത്തിനായി ബെൻഡാക്കർ സ്കോർ ചെയ്തുവെങ്കിലും സൂപ്പർ താരം സൺഹ്യൂങ് മിന്റെ കൈവിട്ട പെനാൽറ്റി നിർണായകമായി തീർന്നു. പുതുവത്സര സീസണിൽ ഇങ്ങനെയാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ആവേശം പകർന്ന് മുന്നോട്ട് പോകുന്നത്. കൂടെ ടേബിളിലെ മാറ്റങ്ങളും ടീമുകളുടെ ശ്രമങ്ങളും ഒരു ഫുട്ബോൾ ആരാധകനും പ്രിയമാകുന്ന ഒരു വർഷത്തിന്റെ തുടക്കമാണ്. Zag news, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.